ഭൂനിയമ ഭേദഗതി ചട്ടം രൂപീകരിച്ചത് ഇടുക്കിയിലെ മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനെന്ന് കേരള കോൺഗ്രസ് എം നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റി. നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റിയുടെ മണ്ഡലം കൺവെൻഷനിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ചയാകുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
പതിറ്റാണ്ടുകളായി ഇടുക്കിയിലെ ജനത അനുഭവിച്ചുകൊണ്ടിരുന്ന ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതാണ് നിലവിലെ ചട്ടഭേദഗതി. ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മലയോര ജനതയുടെ ഇടയിൽ മുൻതൂക്കം നൽകുമെന്ന് മനസ്സിലാക്കിയ യു ഡി എഫും കപട പരിസ്ഥിതിവാദികളും അനാവശ്യ പ്രചരണങ്ങളുമായി നിലവിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായ റോഷി അഗസ്റ്റിനെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന്റെ ഭാഗമായാണ് അടുത്ത ദിവസം ചില രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുവാൻ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതെന്നും നേതാക്കൾ വ്യക്തമാക്കി. കേരള കോൺഗ്രസ് എം നെടുങ്കണ്ടം മണ്ഡലം കൺവെൻഷൻ ഞായർ ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്നും ഈ വിഷയങ്ങളൊക്കെ തന്നെ കൺവെൻഷനിൽ ചർച്ചയാകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ക്രമവൽക്കരിക്കേണ്ടാത്തടത്ത് ഒരു അപേക്ഷയും കൊടുക്കണ്ട, ഒരു ഫീസും കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ പിന്നെ അതിന്റെ മുൻ ആധാരം എവിടെ, അല്ല മുൻ പട്ടയം എവിടെ എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇടുക്കി ജില്ലയിൽ ഒരു ലക്ഷം വീടുകളുണ്ടെങ്കിൽ അത് അറുപത്തി മൂന്ന് റൂളിലും നയൻറ്റി ത്രീ റൂളിലും കൊടുത്ത പട്ടയ സ്ഥലത്താണെങ്കിൽ ഒരു വീടും ക്രമവൽക്കരിക്കണ്ട. അവിടെ എന്തെങ്കിലും വാണിജ്യ സ്ഥാപനം പണിതിട്ടുണ്ടെങ്കിൽ വാണിജ്യ സ്ഥാപനം മൂവായിരം സ്ക്വയർ ഫീറ്റ് മേളിലേക്കുള്ളത് ക്രമവൽക്കരിക്കണമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ഇടുക്കി ജില്ലയിലെ കാലങ്ങളായി നിന്ന ഒരു ഭൂവിഷയം അത് ശാശ്വതമായി പരിഹരിക്കുന്ന നേതൃത്വം കൊടുത്ത ആളാണ് റോഷി അഗസ്റ്റിൻ.
ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന പരിപാടികൾ ആരംഭിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് ആദ്യകാല കേരള കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുന്നതിനോടൊപ്പം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി, നെടുങ്കണ്ടം മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജിൻസൺ പൗവത്ത്, ജോസഫ് തോനാക്കര തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision Nedumkandam.